ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിനെ വെല്ലുന്ന വമ്പത്തരങ്ങളാൽ ലങ്കിമറയുന്ന രണ്ട് വിമാനങ്ങൾ നാളെ ഈ സ്റ്റേഡിയത്തിൽ ലാൻഡ് ചെയ്യുകയാണ്. ആർത്തലച്ചു വരുന്ന ആയിരങ്ങൾക്ക് നടുവിൽ പ്രതികാരത്തിന്റെ അഗ്നിജ്വാലകളിൽ നിരായുധനായ വേട്ടക്കാരന്റെ ഒളിക്കണ്ണുമായി തീപ്പന്തങ്ങൾ ഘടിപ്പിച്ച അമ്പുകൾ പോലെ എതിർ ഗോൾ വലയത്തിന്റെ മൂർധാവിലേക്ക് തൊട്ടാൽ പൊള്ളുന്ന ഷോട്ടുകൾ ഉതിർക്കുന്ന ചാലിയാർ പുഴയുടെ തീരത്ത് വട്ടമിട്ട് പറക്കുന്ന ഏഴ് ചെമ്പരുന്തുകൾ പൊടിപടലങ്ങൾ ഉയരുന്ന ചുടലക്കളത്തിൽ നിന്നും ചടുല ചുവടുകളുടെ വിടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികൾ കിടുകിടാ തകിടം മറിച്ചുകൊണ്ട് അടിയുടെ ഇടിയുടെ തടയുടെ ഇടിവെട്ടി ഷോട്ടുമായി എത്തുന്നു മെഡിഗാർഡ് അരീക്കോട്. മെഡിഗാർഡ് അരീക്കോട് ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്ത് പൂട്ടണിയുമ്പോൾ മറുഭാഗത്ത് നീണ്ട മുപ്പത് വർഷക്കാലം അഖിലേന്ത്യാ സെവൻസിന്റെ കളിമൈതാനങ്ങളിൽ പകരം വയ്ക്കാനില്ലാത്ത കൊലക്കൊമ്പന്മാർ. അധിനിവേശ വിരുദ്ധ സമര പോരാട്ടം കണ്ട നാൾവഴികളിൽ സ്വന്തം ജീവനും രക്തവും കൊണ്ട് കഥ പറഞ്ഞ് പിറന്നു വീണ മണ്ണിന്റെ മാനമുറ്റിക്കൊടുത്ത ചേക്കുട്ടി പോലീസുമാരുടെ തലയെറുത്തു മാറ്റിയ കാളവണ്ടിക്കാരൻ വാരിയൻ കുന്നന്റെ ചരിത്രം വീണ മണ്ണിൽ നിന്ന് വരുന്ന പ്രജാപതികൾ. സെന്റിമീറ്റർ പോലും പിറക്കാത്ത പാസുകളും നെറ്റുകൾ പൊട്ടിത്തെറിക്കുന്ന കിടിലൻ ഷോട്ടുകളുമായി അങ്ങ് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ വരുന്ന സെവൻസ് ഫുട്ബോൾ പ്രേമികളുടെ നെഞ്ചകങ്ങളിൽ സ്വപ്നസുന്ദര സോക്കറിന്റെ താജ്മഹൽ പണിതുകൊണ്ട് ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ നിന്നും കാടിറങ്ങി വന്ന രണ്ട് കൊല കൊമ്പന്മാർ ഫ്രാൻസിസ് ആൻഡ് ജൂനിയർ ഫ്രാൻസിസിനൊപ്പം ഷാനവാസ് കുട്ടൻ ഉസ്മാൻ എന്നീ വമ്പന്മാർ കൂട്ടുകെട്ടുന്നു. അതെ, അത് ഫിഫ മഞ്ചേരി. ഫിഫ മഞ്ചേരിയും മെഡിഗാർഡ് അരീക്കോടും തമ്മിൽ the king of universal with morphing players it is most world football team. അമ്പുള്ള വാഗവിടെ യാരാണ് തോൽവി, യാരാണ് ജൈവേ, യാരാവത് സൊന്ന പിടിയാത്. യൂണിവേഴ്സൽ കാ രാജാ സാത്ത് മേ खिलाड़ी का खेल जो दुनिया के सबसे बड़ा टीम है. മെഡിക്കാർഡ് അരീക്കോട് പറയുന്നു, ഫിഫ മഞ്ചേരിയെ നടുക്കടലിൽ മുക്കി താഴ്ത്തുമെന്ന്.